ദിണ്ടിഗലിൽ ഇയാളുടെ സ്ഥാപനത്തിലാണിപ്പോൾ അന്വേ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. എസ് I ടിയുടെ അഞ്ചംഗ സംഘമാണ് അവിടെയുള്ളത്. രണ്ട് പോലീസുകാർ നേരത്തെ പുറത്തേക്ക് പോകുന്ന കണ്ടു. ബാക്കി അന്വേഷണ സംഘം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണിപ്പോൾ ഡി മണിയെ ചോദ്യം ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഇയാളുടെ വ്യവസായങ്ങൾ, ഇയാൾക്ക് Sabarimala സ്വർണ്ണക്കൊള്ളയുമായുള്ള ബന്ധമാണ് അറിയേണ്ടത്. വിഗ്രഹക്കടത്തിൽ ഇയാൾക്ക് പ്രധാന പങ്കുണ്ട് എന്ന വിവരങ്ങളാണ് എസ് I tick ലഭിച്ചിരിക്കുന്നത്. ഹരിമോഹൻ, ഡി മണിയുമായി ബന്ധപ്പെട്ട് ഇതിനകം എസ് I tick ലഭിച്ചിരിക്കുന്ന നിർണായകമായ തെളിവുകൾ എന്തൊക്കെയാണ്? ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അയാളിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും സ്മൃതി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രവാസി വ്യവസായി നേരിൽ കണ്ടുവെന്ന്, താൻ സാക്ഷിയായി എന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ പണക്കൈമാറ്റം, ഒപ്പം ഒപ്പം തന്നെ വിഗ്രഹം കണ്ടു തുടങ്ങിയ കാര്യങ്ങൾ വ്യവസായി പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഈ ഡി മണിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള തിരു തമിഴ്നാട്ടിലെ വിരുദുനഗർ സ്വദേശിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ, ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ സംസാരം താനുമായി തുടങ്ങി വെക്കുന്നത്. ആദ്യമായിട്ട് താനുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു. ഡി മണിയുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീകൃഷ്ണൻ തന്നോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതായത് തനിക്ക് ചില ഈ പുരാവസ്തു ശേഖരവുമായി ബന്ധപ്പെട്ട ചില കച്ചവടങ്ങളുണ്ട്. അത് എന്ത് കച്ചവടമാണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ചില സംശയങ്ങൾ എസ് I ടിക്കുണ്ട്. പക്ഷേ അങ്ങനെ ചില കച്ചവടങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് ചില ഇടപാടുകളുണ്ട്. അങ്ങനെയാണ് താൻ ഈ ശ്രീകൃഷ്ണനെ അടക്കം പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ തന്നോട് ഈ പറയുന്ന കാര്യം, അതായത് ഈ വിഗ്രഹ പുരാവസ്തു, വലിയ രീതിയിൽ മൂല്യമുള്ള പുരാവസ്തുക്കൾ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾക്ക് വലിയ രീതിയിലുള്ള വില ലഭിക്കും, കോടിക്കണക്കിന് രൂപ ലഭിക്കും. അത് കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ശ്രീകൃഷ്ണൻ തന്നോട് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ട സംസാരങ്ങളൊക്കെ തന്നെ നടന്നു. അങ്ങനെ ഡി മണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സംസാരം ഉണ്ടായി. ദിണ്ടിഗലിലെ ഒരു സ്ഥലത്ത് വെച്ച്, ആ സ്ഥലം ഏതാണ് എന്നുള്ളത് പ്രവാസി വ്യവസായിക്ക് കൃത്യമായി പറയാൻ സാധിച്ചിട്ടില്ല. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഈ വ്യവസായി പറഞ്ഞിട്ടുള്ളത് ഇതൊരു പക്ഷേ വീടാകാം, അല്ലെങ്കിൽ ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാകാം. അവിടെ വെച്ച് താൻ ഡി മണിയെ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് ഡി മണിയുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് ഒരു സാമ്പിൾ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ തൻ്റെ അടുത്ത് ഇങ്ങനെ പഞ്ചലോഹ വിഗ്രഹമുണ്ട് എന്ന് ഡി മണി അവകാശപ്പെടുന്നു. അത് തുണി മൂടി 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 വെക്കപ്പെട്ട രീതിയിൽ ഒരു വിഗ്രഹം താൻ കണ്ടു. ഇത്തരത്തിൽ നാല് വിഗ്രഹങ്ങൾ തൻ്റെ കയ്യിലുണ്ടെന്ന് ഡി മണി അവകാശപ്പെട്ടു. കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നവയാണ് എന്ന് എന്നുള്ളത് കൂടി ഇയാൾ തന്നോട് പറയുകയുണ്ടായി. പക്ഷെ അത് ഏത് ക്ഷേത്രത്തിൽ നിന്നാണെന്നോ എവിടെ നിന്നാണെന്നോ ഒക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ തനിക്കറിയില്ല. പക്ഷെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ മണിയുടെ പക്കലുണ്ട് എന്നുള്ള കാര്യത്തിന് താൻ സാക്ഷിയാണ് എന്നുള്ളതാണ് ഈ പറയുന്ന വ്യക്തി, അതായത് ബാലമുരുകൻ എന്ന് പറയുന്ന ഡി മണി എന്ന് വിളിപ്പേരുള്ള വ്യക്തിയിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം പ്രവാസി വ്യവസായി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ കൂടി ഇടപാടുകളിൽ കൂടി താൻ സാക്ഷിയായിട്ടുണ്ട്. ആ അങ്ങനെ ചില വിവരങ്ങൾ പ്രവാസി വ്യവസായി നൽകുന്നു. പക്ഷേ തനിക്ക് ഈ ഇടപാടിൽ വിശ്വാസ്യത തോന്നിയില്ല, തനിക്ക് ചില ഭയമുണ്ടായി. അത് മാത്രമല്ല, അത് ചെറിയ തുകയുടെ അല്ല, അതായത് ആയിരം കോടിയോളം രൂപയുടെ ഒരു പദ്ധതി എന്നുള്ളൊരു രൂപത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു തട്ടിപ്പാണ് ഇത്. അതുകൊണ്ട് തന്നെ തനിക്കിതിൽ ആദ്യഘട്ടത്തിൽ പങ്കുചേരാൻ തോന്നിയില്ല, താൻ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തനിക്ക് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ചില ഭീഷണികളൊക്കെ തന്നെ വന്നു, പക്ഷേ താൻ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇയാൾ നൽകിയിട്ടുള്ള മൊഴി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ചില പണമിടപാടുകൾ കേരളത്തിൽ വെച്ച് നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം തൻ്റെ ചില സോഴ്സുകൾ, തൻ്റെ ചില ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് താൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രവാസി വ്യവസായി പറയുന്നത്. അത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അതായത് ഈ പഞ്ചലോഹ വിഗ്രഹമൊക്കെ താൻ കാണുന്ന ഏറെക്കുറെ ആ സമയത്ത്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വെച്ച് ഈ പണക്കൈമാറ്റം നടക്കുന്നുണ്ട്. ആ പണക്കൈമാറ്റത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തി, പ്രവാസി വ്യവസായി പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തനിക്കറിയാം. അതായത് ഈ പുരാവസ്തു കടത്തുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ സജീവമായി ഇടപെടാൻ കഴിയുന്ന അധികാരവും ഉള്ള അല്ലെങ്കിൽ അവിടെയൊക്കെ സ്വാധീനമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശ്രീകൃഷ്ണനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തുന്നത് എന്നുകൂടിയാണ് ഈ പറയുന്ന പ്രവാസി വ്യവസായി പറഞ്ഞത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡി മണിയും ഒപ്പം തന്നെ ഈ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന, കൃത്യമായി പ്രവാസി വ്യവസായി പറഞ്ഞത് പ്രകാരം ആ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഉന്നതനായിട്ടുള്ള വ്യക്തി കൂടി പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അയാൾ കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് ഈ പണക്കൈമാറ്റം നടന്നിട്ടുള്ളത്. അതിൽ ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് കോടിയോളം രൂപ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ കൈമാറ്റ തുകയെ സംബന്ധിച്ച് എസ് ഐ ടി സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. കാരണം അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. കാരണം അതൊരു ചെറിയ തുകയല്ല, വലിയൊരു തുക തന്നെയാണ്. ആ അഞ്ഞൂറ് കോടിയോളം രൂപ കേരളത്തിൽ വെച്ച് കൈമാറിയിട്ടുണ്ട്. അത് വാഹനത്തിൽ, ദിണ്ടിഗലിൽ നിന്ന് ഒരു വലിയ വാഹനത്തിൽ ആ പണം രണ്ടായിരം രൂപയുടെ നോട്ടുകെട്ടുകളാക്കി ആ പണം കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ചില ചിത്രങ്ങൾ തന്റെ പക്കലുണ്ട്. ആ ചിത്രങ്ങൾ കൈമാറുന്നു എന്നുള്ളതാണ്. അതായത് ആ ചിത്രങ്ങൾ കൂടി എസ് ഐ ടിക്ക് കൈമാറിയിട്ടുണ്ട്. ആ നോട്ടുകെട്ടുകൾ വാഹനത്തിലുള്ളതിന്റെ ചിത്രങ്ങൾ. അതാണ് എസ് ഐ ടി ഈ വിവരത്തെ വളരെ ആധികാരികമായ അല്ലെങ്കിൽ സാധ്യതകൾ, ഇനിയും വിവരങ്ങൾ ലഭിക്കാൻ സാധ്യതകളുള്ള ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്നുള്ള നിലയിലാണ് അതിനെ കാണുന്നത്. കാരണം ആ വൺ വാഹനത്തിൽ പണമുണ്ട് എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ തന്നെ അല്ലെങ്കിൽ ചിത്രങ്ങൾ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡേറ്റ് അടക്കം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ചുകൊണ്ട് ഈ പണ കൈമാറ്റം നടന്നിരിക്കുന്നത് എന്നുള്ള തീയതി അടക്കം പറയുന്നുണ്ട്. അപ്പോൾ ആ തീയതി കേന്ദ്രീകരിച്ചടക്കം ചില പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഈ പറയുന്ന പണം കൈമാറുകയും പിന്നീട് അടുത്ത ഘട്ടമായി അഞ്ഞൂറോ അഞ്ഞൂറ് കോടിയോളം രൂപ വീണ്ടും, അതായത് ബാക്കി വരുന്ന തുക അതെത്രയാണെങ്കിലും അത് കൈമാറാനുള്ള ഒരു ആലോചന കൂടി ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ രണ്ടാം ഘട്ട പദ്ധതി പൊളിഞ്ഞുപോയി. അതെങ്ങനെയാണെന്നുള്ളത് ഇയാൾക്ക് കൃത്യമായി അറിയില്ല. അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ചില അമൂല്യ വസ്തുക്കൾ കടത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ച ഒരു കാലം കൂടിയാണ്. അന്ന് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിരുന്നു. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉരുപ്പടികളൊക്കെ തന്നെ കടത്താൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ അല്ലെങ്കിൽ ചില വസ്തുക്കളൊക്കെ കാണാതെ പോകാനുള്ള സാധ്യതകളൊക്കെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ സുരക്ഷ വർദ്ധിപ്പിച്ചൊരു സമയം കൂടി ആയതുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള സ്വർണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉരുപ്പടികൾ അത് കടത്താനുള്ള ഒരു സാധ്യത അവിടെ മങ്ങുകയാണ് ചെയ്തത്. അതോടുകൂടി ഇവർ പദ്ധതി ഉപേക്ഷിക്കുകയുണ്ടായി. ഇത്രയുമാണ് പ്രവാസി വ്യവസായി നൽകിയിട്ടുള്ള മൊഴിയിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി എത്തുകയും, അതായത് ഇന്നലെ എസ് ഐ ടി ഈ പറയുന്ന തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലായിട്ട് ചില പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അതായത് മൂന്ന് സ്ഥലങ്ങളിൽ ഇതിനോടകം തന്നെ എസ് ഐ ടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം. ദിണ്ടിഗലിലെ ഈ പറയുന്ന ഡി മണി എന്ന് പറയുന്ന വ്യക്തിയുടെ ബാലമുരുകന്റെ വീട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ, മറ്റൊന്ന് വിരുദുനഗർ, അവിടെ എത്തിക്കൊണ്ട് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ചില പ്രാഥമിക അന്വേഷണങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. കാരണം ശ്രീകൃഷ്ണൻ ഈ കേസിലെ വളരെ നിർണായകമായിട്ടുള്ള കണ്ണിയാണ്. ഡി മണിയെ സംബന്ധിച്ച് ഡി മണിക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ കോടതിയുടെ അനുമതിയൊന്നും ഇല്ലാത്തത് കൊണ്ട്, പ്രതി ചേർക്കപ്പെടാത്തത് കൊണ്ട് ഇയാളെ കസ്റ്റഡിയിലെടുക്കാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ എസ് ഐ ടിക്ക് കഴിയില്ല. പക്ഷേ ഒരു ഇടനിലക്കാരൻ എന്നുള്ള നിലയിൽ ശ്രീകൃഷ്ണൻ ഇടപെട്ടത് കൊണ്ട് തന്നെ ഇയാളിൽ നിന്നൊരു പക്ഷേ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു പരിശോധനയൊക്കെ തന്നെ ഇന്നലെ പ്രാഥമികമായിട്ട് നടത്തുകയും ചെയ്തത്. പക്ഷേ ഇന്നലെ ശ്രീകൃഷ്ണനെ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ, അതായത് എവിടെയാണ് എന്ന് കണ്ടെത്താൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്നാണ് ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയും ശ്രീകൃഷ്ണനിൽ നിന്ന് പ്രാഥമികമായി ഒരു മൊഴി ഇതിനോടകം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണനിൽ നിന്ന് നിലവിൽ വലിയ ക്രൂഷ്യലായ അല്ലെങ്കിൽ നിർണായകമായ വിവരങ്ങളൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ ആ കേസിൽ പ്രതി ചേർക്കപ്പെടാത്ത ഒരാളാകുമ്പോൾ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അല്ലാതെ വരുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും പറയുന്നത് പോലെ താൻ വിഗ്രഹക്കടത്തിന് കൂട്ടു നിന്നിട്ടില്ല, തനിക്ക് ഇതേക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നുമില്ല എന്നുള്ള സാധാരണഗതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള ചില മൊഴികൾ മാത്രമാണ് എസ് ഐ ടിക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വീണ്ടും മൊഴിയെടുക്കേണ്ടി വരും എന്നുള്ള ഒരു നിഗമനത്തിലാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി.
പക്ഷേ ഇപ്പോൾ ഡി മണിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അതെന്താണ് എന്നുള്ളതാണ് ആകാംക്ഷയോടുകൂടി നോക്കിക്കാണേണ്ടത്. അയാൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർണായക വിവരങ്ങൾ കൈമാറുമോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമോ, കേരളത്തിലെ ഏതെങ്കിലും ഉന്നതനെ അറിയാമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എസ് ഐ ടി ചോദിച്ചറിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്മൃതി.